നമസ്കാരം. നിലമ്പൂർ ഫലം പുറത്തു വന്നതോടുകൂടി ക്ലിഫ് ഹൗസിനുള്ളിൽ ഉയരുന്നത് കൂട്ട നിലവിളിയാണ്. പിണറായി വിജയന്റെ ആരോഗ്യനില പരിശോധിക്കാൻ മെഡിക്കൽ ടീമിനെ നിയോഗിക്കേണ്ടി വരുമെന്ന് തന്നെയാണ് പിണറായി വിരുദ്ധർ അടക്കം പറഞ്ഞിരിക്കുന്നത്. ഇതോടെ കേരളം പിണറായി വിജയനോട് കടക്ക് പുറത്ത് പറയുന്നതിലേക്ക് കാര്യങ്ങൾ എത്തിക്കഴിഞ്ഞു. കെയർടേക്കർ ഗവൺമെന്റായി പോലും തുടരാനുള്ള യോഗ്യത ഇപ്പോൾ പിണറായി വിജയന് നഷ്ടമായി എന്ന് CPM നേതാക്കൾ പറയുന്നു. നിലമ്പൂരിലെ തോൽവി പിണറായി വിരുദ്ധരെ ആഹ്ലാദിപ്പിക്കുകയാണ്. ഇനി സർ CPയുടെ വിധിയാണ് പിണറായി വിജയന് വരാൻ പോകുന്നത് എന്നടക്കം പറയുന്നത് CPM നേതാക്കൾ തന്നെയാണ്. പഞ്ചുകളുടെ തമ്പുരാനായ പിണറായി പഞ്ചറായ അവസ്ഥയിലാണ് ഇപ്പോഴെന്ന് യഥാർത്ഥ കമ്മ്യൂണിസ്റ്റുകാർ പറയുന്നു. കേരളത്തിലെ യഥാർത്ഥ കമ്മ്യൂണിസ്റ്റുകളുടെ വോട്ടുകൾ കൂട്ടത്തോടെ കോൺഗ്രസിനും അൻവറിനും മറിഞ്ഞു എന്നതാണ് സത്യം. കേരളത്തിലെ ഭരണ സംവിധാനത്തെ വിമർശിച്ചുകൊണ്ട് കഴിഞ്ഞ പുതുപ്പള്ളി ഉപതെരഞ്ഞെടുപ്പിന്റെ കാലത്ത് മുൻമന്ത്രി തോമസ് ഐസക് എഴുതിയ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് നമ്മൾ ഓർക്കുന്നുണ്ടാകും. രാജ്യത്തെ താരതമ്യേന കാര്യക്ഷമവും അഴിമതി കുറഞ്ഞതും പ്രതിബദ്ധതയുള്ളതുമായ ഭരണതന്ത്രമാണ് കേരളത്തിൻ്റേത് എങ്കിലും അതിന് നിരവധി പോരായ്മകളുണ്ട് എന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു അദ്ദേഹത്തിന്റെ വിമർശനം. പഠന കോൺഗ്രസുകളും ഭരണപരിഷ്കാരവും ഒരവലോകനം എന്ന തലക്കെട്ടിൽ ചിന്താവാരികയിൽ എഴുതിയ ലേഖനത്തിലാണ് ഭരണ സംവിധാനത്തിന്റെ പോരായ്മകൾ ഐസക് ചൂണ്ടിക്കാട്ടിയത്. കേരളത്തിന്റെ ഭരണ സംവിധാനത്തിനുള്ള പോരായ്മകളുടെ തെളിവുകളിലൊന്നാണ് അനിശ്ചിതമായി നീണ്ടുപോകുന്ന പദ്ധതികളെന്ന് ഐസക് പറഞ്ഞു. എന്തായാലും ഇപ്പോൾ നിലമ്പൂരിൽ ജനങ്ങൾ നൽകിയിരിക്കുന്നതും പിണറായി വിജയനുള്ള ഒരു ചികിത്സ തന്നെയാണ്. നിലമ്പൂരിൽ തോറ്റത് സ്ഥാനാർത്ഥിയല്ല, സാക്ഷാൽ പിണറായി വിജയൻ തന്നെയാണ്. പിണറായിയെ തോൽപ്പിച്ചത് അദ്ദേഹത്തിന്റെ മകൾ വീണ വിജയൻ കൂടി ചേർന്നാണ്. കൃത്യമായ ഭരണവിരുദ്ധ വികാരമാണ് ഇവിടെ ഉണ്ടായത്. തനിക്കും തന്റെ കുടുംബത്തിനുമെതിരെ ഉയർന്ന എല്ലാവിധ ആരോപണങ്ങളും മൗനത്തിലൂടെ സമ്മതിച്ച മുഖ്യമന്ത്രിക്കുള്ള മറുപടിയാണ് കേരള ജനത പറഞ്ഞത്. നിലമ്പൂർ വോട്ടെടുപ്പിൽ മണിക്കൂറുകൾ മാത്രം ശേഷിക്കെ MV Govindan നടത്തിയ RSS കൂട്ടുകെട്ട് പരാമർശത്തിൽ CPM വെട്ടിലാവുകയും ചെയ്തു. പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിൽ EP പാർട്ടിയെ പ്രതിസന്ധിയിലാക്കിയെങ്കിൽ ഇക്കുറി പ്രതിസന്ധിയുണ്ടാക്കിയത് സാക്ഷാൽ ഗോവിന്ദൻ മാഷ് തന്നെയാണ്. നിലമ്പൂർ ന്യൂനപക്ഷ മേഖലയായതിനാൽ തന്നെ ഗോവിന്ദന്റെ പ്രസ്താവന തോൽപ്പിച്ചത് സ്വരാജിനെയും. പുതിയ സംഭവ വികാസങ്ങളുടെ പശ്ചാത്തലത്തിൽ MA baby ഉടൻ തന്നെ തലസ്ഥാനത്തേക്കെത്തും. MV ഗോവിന്ദനെതിരെ നടപടി വരുമോ എന്നതാണ് ഇനി കേരളം ഉറ്റുനോക്കുന്നത്. അതോ സ്വരാജിനെ തോൽപ്പിക്കാൻ ഗോവിന്ദൻ നടത്തിയ ഒരു കരുനീക്കമാണോ ഇത്? RSSുമായല്ല ജനതാ പാർട്ടിയുമായാണ് സഹകരിച്ചത് എന്ന് LDF സ്ഥാനാർത്ഥി M Swaraj party സെക്രട്ടറിയെ തള്ളിപ്പറഞ്ഞതോടുകൂടി പറഞ്ഞത് വളച്ചൊടിച്ചതാണ് എന്ന വിശദീകരണവുമായി MV ഗോവിന്ദനും രംഗത്ത് വന്നു. വോട്ടെടുപ്പിന്റെ തലേന്ന് തന്നെ MV Govindan സത്യം വിളിച്ചു പറഞ്ഞത് മനഃപൂർവ്വമാണ് എന്ന് പ്രതിപക്ഷവും ആരോപിച്ചു.